ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഗ്രീൻ സിൽക്ക് സാരിയുടെ റീസ്റ്റോക്ക് വന്ന കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മിനിങ്ങാന്ന് നമ്മൾ ഈ ഒരു ഐറ്റം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി ആയിരുന്നു. നമ്മൾ അതുപോലെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അന്ന് തന്നെ ഫുൾ സാരിയും നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് 1000 റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ, അല്ലാതെ ബാക്കിയെല്ലാം കറക്റ്റാണ്. ഡിസൈനിൻ്റെ ചേഞ്ച് മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. പിന്നെ ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 750 റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. സാരിയിലെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ഡിസൈൻ വരുന്നത്. അങ്ങനെ പെട്ടെന്ന് അറിയാനൊന്നുമില്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിസൈനും ഈ ഡിസൈനായിട്ട് അറിയാനൊന്നുമില്ല. ആ ഡിസൈൻ്റെ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ബാക്കി എല്ലാം സെയിം ആണ് കേട്ടോ. അതായത് വരും ഇതിൻ്റെ ബ്ലൗസ് പീസ്. പല്ലു ഇതാ നല്ല സൂപ്പറാണ് കേട്ടോ. പല്ലു ഇത് ഒത്തിരി പേര് വാങ്ങിച്ച സാരിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാം വന്ന് യൂട്യൂബിൽ വന്നൊന്ന് കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇതാ ഇത് വരും ബ്ലൗസ് പീസാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല രസമാണ് ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരി കൊടുത്തു കഴിയുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ സാരിയിൽ. ഇതാ ഇങ്ങനെ ഒരു ടാസിൽസ് വരുന്നുണ്ട്. 750 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്ന ഒരു ഷെയ്ഡ്. ഒത്തിരി എൻക്വയറി ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രീ ഷിപ്പിങ്ങിലൂടെയാണ് കേട്ടോ നമ്മൾ ഈ സാരി കൊടുക്കുന്നത്. 750 അന്ന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു. ഇപ്രാവശ്യവും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. ഇപ്പോൾ കിട്ടാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. ഡിസൈൻ നല്ല ഭംഗിയാണ്. ഡിസൈൻ കാണാനായിട്ട് നല്ല സൂപ്പറാണ്. ഈ ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. ചെറിയൊരു ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഫ്ലീറ്റൊക്കെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ അതേപടി കിട്ടുന്ന ഒരു സാരി. പെട്ടെന്ന് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 750 with free shipping. Next shade ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. കറുത്ത പച്ചാന്ന് പറയില്ല, അത്രയ്ക്ക് കറുത്തായിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഷെയ്ഡല്ല കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് അത്രയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വൺ പീസ് വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നിഴലൊന്നും വരുന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. ഇതാണേ പല്ലു. പല്ലുവിലെ ഡിസൈനൊക്കെ എന്ത് സൂപ്പറാന്ന് നോക്കി. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 750 ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് ഇതാ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നമ്മൾ എത്ര പീസ് കൊണ്ടുവന്നാലും നമുക്ക് ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല രസമാണ് വൈറ്റ് കളറിലോട്ട് ഡിസൈൻ വരുമ്പോൾ. അതുകൊണ്ടായിരിക്കും ഇതിന് ഭയങ്കര എൻക്വയറിയാണ് ഈ ഒരു ഷെയ്ഡിന്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇത് വരും. 750 free shipping. Next വരുന്നത് മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ കളറും ഒക്കെ ഭയങ്കര എൻക്വയറി ഉള്ള കളറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് ഈ കളർ കിട്ടാത്തവർ വേറെ കളർ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തവരുണ്ട്. അവരൊക്കെ ഈ കളർ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചോദിച്ച കളർ കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. ഇത് പിന്നെ ഡെയിലി വെയർ ആയിട്ടും നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാരി. 750 ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ മിനിങ്ങാന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നില്ല, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഒത്തിരി ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഇതാ ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇത് വരും. പല്ലുതാ ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്. 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനെ കാണിച്ചത് ഒരുപാട് എൻക്വയറി ഉള്ള നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയുടെ റീസ്റ്റോക്ക് വന്നതായിരുന്നു. 6 ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.